ടി വി ചാനലുകളിലെ ഏറ്റവും പുതിയ തരംഗമായ റിയാലിറ്റി ഷോയിലൂടെ കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാനങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ഒരു കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഇതാ ഒരു എത്തിനോട്ടം നമസ്കാരം ഞാൻ ആൻഡപ്പൻ ഈ വീടിന്റെ ഗൃഹനാഥൻ എന്ന പേര് പോലെ തന്നെയാണ് എന്റെയും അവസ്ഥ ഈ വീട്ടിലുള്ള എന്റെ കുരുത്തംഘട്ട മക്കൾ എവിടെ പോയി പേരിന്റെ കൂടെ ആൻഡ് അപ്പൻ അങ്ങ് ചേർക്കും അതായത് ആൻഡപ്പൻ എന്റെ പേര് അതോടെ ഞാനും ഇടങ്ങേറിലാവും ഞാൻ മഹിളാരത്ന റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ വീടിന്റെ പുറത്തിറങ്ങി പുറത്തിറങ്ങി നിന്നത് ഞാൻ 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 നിന്നില്ലെങ്കിലേ നിന്നെ നീ കിടന്ന് നിങ്ങളെ ഇന്ന് പാട്ട് മാത്രമല്ല ഭരതനാട്യം മോഹിനിയാട്ടം കഥകളി ി പോൽ മോണോക്ട് ഇതിനൊക്കെ ഇതാണ് ആൻഡപ്പന്റെ ഭാര്യ റോസിക്കുട്ടി റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് താരമാകാൻ അരയും തലയും മുറുക്കി ഇവർ ുംകിയുടെ അയ്യോ അതെന്താ ഞാനാണ് കഥാപ്രസംഗം വരുന്നതെന്ന് കമ്മറ്റിക്കാർ പരസ്യം ചെയ്തില്ലേ അവര് നീ വരുന്ന വിവരം എങ്ങനെയോ ലീക്ക് ആയിട്ടുണ്ട് അതായിരിക്കും കണ്ടല്ലോ ഇതാണ് ആൻഡപ്പന്റെ മൂത്തമകൻ കാതികൻ മാത്തുക്കുട്ടി ഈ കുടുംബത്തിലെ മറ്റൊരു റിയാലിറ്റി താരം ഓട്രാ എന്റെ കൺ മുമ്പിൽ അവന്റെ ഒരു ഒടുക്കത്തെ സിനിമാറ്റിക് ഡാൻസ് എന്താ ചെയ്ത് അല്ല ഇന്ന് രാവിലെ ഞാൻ കുളിക്കാൻ കയറി നേരത്തെ ഇവൻ ഫയർ ഡാൻസിന്റെ റിഹേഴ്സൽ ആണെന്നും പറഞ്ഞ് വാലെടുത്തിട്ട് തീ ഊതി ഞാൻ ആകെ കൂടെയുള്ള രണ്ട് മൂണ്ട കത്തിച്ചു കളഞ്ഞ് അറിയാമോ നിങ്ങൾ ദേ ഇത് ഈ വന്നതാണ് ഈ വീട്ടിലെ ഇളയ താരം സിനിമാറ്റിക് ഡാൻസുകാരൻ ജോണിക്കുട്ടി ഇതും മറ്റൊരു റിയാലിറ്റി താരമാണ് ചാനലും റിയാലിറ്റി

അവൾ ചെയ്യും ചെയ്യും കുടുംബത്തേക്കാണല്ലോ എന്റെ കർത്താവേ എന്നെ കെട്ടിയെടുത്തത് റിയാലിറ്റി ഷോയൊക്കെ ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് പറഞ്ഞിട്ടുള്ള നിനക്ക് പറഞ്ഞാ മനസ്സിലാവുകയല്ല അയ്യടാ ഞങ്ങളുടെ കുടുംബക്കാരെത്ര മോശക്കാരൊന്നും അല്ല എന്റെ അമ്മച്ചിയെ നല്ല ഒന്നാന്തിര എഴുത്തുകാരിയാ അമ്മച്ചിയുടെ കഥ വല്ല നിങ്ങൾ വായിച്ചിട്ടുണ്ടോ പിന്നെ അതിപ്പോ എന്നെ വായിക്കാനാ നിന്റെ തള്ളയുടെ കഥ നാട്ടി മൊത്തം കുടുംബം കുളം തോണ്ടും പെണ്ണുങ്ങൾക്കുള്ളൊരു നാക്കും വൈകുന്നവൻ ഒരു വാക്കും എത്ര എത്ര കുടുംബം കലക്കി നാട്ടിൽ പെണ്ണുങ്ങളെ നിങ്ങൾ ഇങ്ങനെയായാലോ നഷ്ടം എല്ലാത്തിനും കുറ്റം പറഞ്ഞേ എന്റെ എന്തായത് അളിയ പെങ്ങളെ മോളെ തല്ലുന്നത് അപ്പനായാലും ഭർത്താവായാലും ഒരു താളവും ബോധവും ഒക്കെ വേണ്ടേ എൻറെ പൊന്നളിയ എരി നദിയില് എണ്ണ ഒഴിക്കാതെ ഒന്ന് കടന്നു പോകുന്നില്ല ഒന്ന് ഇറങ്ങി പോടാ റിയാലിറ്റി ഷോയിലെ സൂപ്പർ താരമായ എന്റെ കൂടെ ഡാൻസ് പഠിക്കാൻ പറ്റിയത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗ്യം മാത്രമായിട്ട് കരുതിയാൽ മതി ആദ്യമായി നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം അപ്പൊ ഓക്കെ ഇപ്പൊ മനസ്സിലായില്ലോ മാഷേ മാഷിനെ കൊണ്ട് വീട്ടില് ഭാര്യ തുണി അലപ്പിക്കുന്ന ആക്ഷൻ ആണല്ലേ ഞങ്ങളെ ഡാൻസാണെന്നും പറഞ്ഞ് പഠിപ്പിക്കണത് ഈ സ്റ്റെപ്പ് ഞങ്ങൾക്കും നിർത്തടാ ഇതന്നെ കോപ്രായൊക്കെയാണ് ഈ കാണിക്കുന്നേ ഞങ്ങളുടെ പുതിയ സ്റ്റെപ്പാണ് കോപ്പാണ് ഏടാ ഈ റിയാലിറ്റി കാര്യം പറഞ്ഞു ചുമ്മാ കോപ്രായം കാട്ടി നടക്കാതെ പോണ അച്ഛാ നാളെ കഥാപ്രസംഗ മത്സരത്തിന്റെ ഫൈനലിലേക്കുള്ള സെലക്ഷനാ ുട്ടി നിന്റെ കഥ ഇതുവരെ അമ്മച്ച് കേട്ടില്ലല്ലോടാ നിങ്ങൾക്ക് വേണ്ടി കഥയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ് അതാ കിഴക്കേ ചക്രവാളത്തിൽ പ്രഭാതം പൊട്ടിവിടർന്നു അങ്ങനെ നമ്മുടെ കഥാനായകൻ കഥാനായികയുമായി കണ്ടുമുട്ടുന്നു ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ നായകന് സാധിക്കുന്നില്ല നായകന്റെ കൂടെ പോകണോ അതോ തിരിച്ചു വീട്ടിലേക്ക് പോകണോ എന്നൊരു തീരുമാനമെടുക്കാൻ നമ്മുടെ നായികം കഴിയുന്നില്ല നായകന്റെ കൂടെ പോകണോ അതോ വീട്ടിലേക്ക് പോകണോ വീട്ടിലേക്ക് പോകണോ അതോ നായകന്റെ കൂടെ പോകണോ നായകന്റെ മനസ്സ് വീണ്ടും ായി അവൻ ചിന്തിക്കുകയാണ് നായികയെകൂട്ടി വീട്ടിലേക്ക് പോകണോ അതോ ഒറ്റക്ക് പോകണോ നായികുട്ടി വീട്ടിലേക്ക് പോകണോ അതോ ഒറ്റയ്ക്ക് പോകണോ അങ്ങനെ പ്രതിസന്ധിയിലായ നായകൻ ദുഃഖ ഭാരത്താൽ പുഴയിലേക്ക് എടുത്തൊരു ഒറ്റച്ചാട്ടം നിന്നും ഇങ്ങനെ മുങ്ങിപ്പൊങ്ങിക്കൊണ്ട് അവൻ കരയിൽ നിൽക്കുന്ന പൊങ്ങി വന്നവൻ കരയിൽ നിൽക്കുന്ന ഇവർ പങ്കെടുത്ത റിയാലിറ്റി ഷോയിലെ ഒരു കടുത്ത മത്സരത്തിന് ശേഷം മക്കളെ കാര്യം എന്റെ പൊന്നപ്പ റിയാലിറ്റി ഷോയില് എല്ലാ ഇച്ചത്തിലും ഞങ്ങൾ എല്ലാവരും ഫൈനലിൽ എത്തി മനുഷ്യൻ കേട്ടോ ഞങ്ങൾക്കും ഫ്ലാറ്റ് കിട്ടുമോ ജയിച്ചു കഴിഞ്ഞ ഓരോരുത്തർക്കും ഓരോ ഫ്ലാറ്റ് ിൽ എത്തിയിട്ടെന്നാ കാര്യം ജയിക്കണമെങ്കിൽ എസ് എം എസ് കിട്ടണമല്ലോ അതിനുള്ള വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അതെന്താണ് ആ വഴി വഴിയൊന്നു പറഞ്ഞു തന്നാട്ടെ അപ്പച്ചന്റെ കയ്യും കാലോ അപ്പന്റെ തല്ലി കയ്യും കാലും റിയാലിറ്റി ഷോ കാണിക്കാനായിട്ട് വന്ന് ഷൂട്ട് അത് സ്ലോ മോഷനിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലുമായി ടി വി കാണിക്കുവല്ലോ അതെന്തിനാ അപ്പൊ ജനങ്ങൾ മൊത്തം കണ്ട് ഞങ്ങളോട് സെന്റിമെന്റ്സ് അടിച്ച് എസ് എം എസ് ചെയ്യുവല്ലോ അപ്പോ അപ്പോ എസ് എം എസ് കിട്ടി ജയിച്ച് എല്ലാവർക്കും ഫ്ലാറ്റ് കിട്ടുവല്ലോ കലാകാരന്മാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സഹതാപങ്ങളും വിറ്റ് കാശാക്കുന്ന ഇവിടുത്തെ ചാനലുകളിൽ തല കാട്ടാൻ ആക്രാന്തം കാണിക്കുന്നവരോട് എന്റെ കുടുംബത്തിന് ഇനി എന്താണ് പറയാനുള്ളത് ചാനലിൽ പാടുവാൻ ആക്രമണം കാട്ടുന്ന ചെല്ലെ പാടിയാലും സമ്മാനം ചാനലിൽ പാടുവാൻ ആ ക്രമം കാട്ടുന്ന ചെല്ല കിളികളെ നിങ്ങളെ നോർക്കണം എന്നൊക്കെ പാടിയാലും കിട്ടൂല നോക്കേണം ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം എസ് എം എസ് ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം